Hi hello welcome back to our YouTube channel. ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അമ്മ നല്ലൊരു കുക്കാണ് കേട്ടോ. അമ്മ എന്നും വെറൈറ്റി പിടിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യലാണ് വാഴക്കൂമ്പ് വെച്ചൊരു ഉള്ളിവട. അപ്പം നമ്മൾ വാഴക്കൂമ്പും ഉച്ചയ്ക്ക് തോരൻ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് കൂമ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂമ്പ് വെച്ച് അമ്മ പറയും നമുക്കൊരു ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയാലോ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇല്ല അമ്മ, ഞങ്ങൾ കഴിച്ചിട്ടില്ല, അപ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം വാഴക്കൂമ്പ്, ഒരു സവാള, രണ്ട് സവാള, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില. നമ്മൾ പാൻ ചൂടായിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല നമ്മൾ പാം ഓയിലും വെളിച്ചെണ്ണയോടെ മിക്സ് ചെയ്ത് ഒഴിച്ചാൽ കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് കൂ നമ്മൾ അരിഞ്ഞു വെച്ച കൂമ്പും ഉള്ളിയും വെച്ച് വഴറ്റണം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് വഴറ്റണം.
നല്ലപോലെ വഴറ്റി കൊടുക്കാം. മാറണം. കടലമാവില്ല, മൈദ ഇട്ട് കൊടുക്കാം. ഉള്ളിവടയ്ക്ക് മൈദയില്ല.
മൈദ ഇട്ടിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ കായപ്പൊടിയില്ലേ, കുറച്ച് കായപ്പൊടി, കായപ്പൊടി ഇട്ട ശേഷം കുറച്ച് നമ്മുടെ മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, കാരണം കുഞ്ഞ് കഴിക്കുന്നതുകൊണ്ട് ഒത്തിരി എരി കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കുരു കാശ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു നമ്മൾ ഇടുന്നുണ്ട്. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉള്ളി വഴറ്റിയപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പൂടെ ഇടണേ. പിന്നെ ആണെങ്കിൽ നമ്മൾ സോ സോഡാപ്പൊടിയില്ലേ, അത് നമ്മൾ റവയായാലും സോഡാപ്പൊടി ആകുമ്പോൾ ഒരു മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ സോഡാപ്പൊടി ഇടുന്നത്. റവ ഇട്ടാലും നല്ലതാണ് കേട്ടോ. കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വെച്ചാൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇത്ര ലൂസും ആവല്ല്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുക്കുട്ടനും ശങ്കരനും ഒക്കെ അടുക്കള വന്ന് നിൽപ്പുണ്ട്. ശങ്കരൻ എന്തു അമ്മ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവന് ഭയങ്കര ഇഷ്ടം ഉള്ളിവട കേട്ടോ. അപ്പം നല്ല ഒത്തിരി ലൂസാവല്ല്, വെച്ചാൽ ഒരുമാതിരി കട്ടിയോടെ വേണം ഇടാൻ. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് ചൂടാറിയ ശേഷമേ കുഴയ്ക്കാവൂ കേട്ടോ. എന്നിട്ട് പാൻ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് നമുക്ക് ഇടാം കേട്ടോ.
എന്താ പറയുന്നത്, നല്ലൊരു ഇതാണ് കേട്ടോ. ഞാനെന്തായാലും ട്രൈ ചെയ്തിട്ടില്ല, കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്താ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുകയല്ല, അടിപൊളി ഐറ്റം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ വെറൈറ്റി ഒരു ഉള്ളി, നമ്മൾ സാധാ ഉള്ളി ചേർത്തല്ല ഉണ്ടാക്കുക, ഇത് നമ്മൾ കൂമ്പോട് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഒരു ഐറ്റം. ഇത് കരിഞ്ഞു പോയൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇതിൻ്റെ കളറാണ്, നമ്മുടെ കൂമ്പിൻ്റെ കളറാണ് കേട്ടോ. നമുക്ക് അച്ഛനോട് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അച്ഛൻ നമ്മുടെ ടേസ്റ്റർ, ടേസ്റ്റ് നോക്കുന്ന ആൾ, അവളോട് ചോദിക്കാൻ ഉണ്ടെന്ന്.
പിന്നെന്താ ചൂടാ?
ചൂടാ ചൂടാ.
എനിക്ക് തരാം.
ഉം.
അത് കറിവേപ്പിലയാടാ. ഉം, കൊള്ളാം.